നമസ്കാരം, ഞാൻ Dr.Divya. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമുക്കൊരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറയാം. സാധാരണയായിട്ട് നമ്മൾ ശാരീരികമായിട്ട് ബന്ധപ്പെട്ട ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച്, സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ ഇന്നൊരു വളരെ ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്. ഇന്ന് നമുക്ക് കുറച്ച് മാനസികാരോഗ്യത്തെക്കുറിച്ച് പറയാം. ഇത് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ക്ലിനിക്കിൽ വരുന്ന സമയത്ത് ഒരു ഹോമിയോപ്പതി കൺസൾട്ടേഷന് പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, നമ്മൾ സാധാരണഗതിയിൽ ഒരു അസുഖം പറഞ്ഞ് ചെല്ലുമ്പോൾ ആ അസുഖത്തെ മാത്രമല്ല നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്, അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ടാണ് ആ അവസ്ഥകളിലേക്ക് രോഗങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ വിശദമായിട്ടുള്ള ഒരു കേസ് ടേക്കിംഗ് നമുക്കുണ്ടാവും. അപ്പം ഇതിൻ്റെ സമയത്ത് നമ്മൾ അവരുടെ മെൻ്റൽ കണ്ടീഷനും കാര്യങ്ങളും, അതായത് ഇപ്പം നമുക്ക് സ്ട്രെസ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ എന്തൊക്കെയാണ്, നമ്മൾ നിരന്തരം ഏതെങ്കിലും രീതിയിലുള്ള സ്വപ്നം കാണുന്നത്, ഇങ്ങനെ തുടങ്ങി അതിനാവശ്യമായ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് തന്നെയുണ്ട്. ഒരു ക്വസ്റ്റനെയർ നമുക്കുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ സ്കിന്നിൻ്റെ ഇഷ്യൂസ് ആണ് കൂടുതലായിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നത്. സ്കിന്നും ഹെയറും അല്ല, സാധാരണ ഉള്ള എല്ലാ കണ്ടീഷനും വരാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെ പോയി കഴിഞ്ഞാലും ആൾക്കാർ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. അത് ഈ ഒരു വാക്ക്, അതായത് ഈ കളിയാക്കുക എന്ന് പറയുന്നത് പ്രായഭേദമന്യേ എല്ലായിടത്തും ഉള്ളതാണ്. ഞാൻ പ്രായഭേദമന്യേ എന്ന് പറയാൻ കാരണം സ്കൂൾ കുട്ടികൾ മുതലാണ് ഈ ഒരു ടേമിനെ കുറിച്ച് പറയുന്നത്. സ്കൂൾ കുട്ടികളിപ്പം നമ്മൾ വിചാരിക്കും വളരെ നിരുപദ്രവകരമായ ഒരു പ്രായത്തിൽ എന്ത് പറയാനാണെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ വരുന്ന കുട്ടികൾ അത്രത്തോളം മെൻ്റലി എന്താ പറയുക ഷാറ്റേർഡായിട്ട്, ചില കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം മാനസിക പ്രശ്നങ്ങളോടുകൂടി അവർ സംസാരിക്കുന്നവരുണ്ടെന്ന് വെച്ചാൽ അവർ കണ്ണാടി നോക്കാറില്ല, അല്ലെങ്കിൽ അവർക്ക് ക്ലാസ്സിൽ എന്തെങ്കിലും ആൻസർ പറയാനുള്ള കോൺഫിഡൻസ് ഇല്ല, അവർക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ നമ്മൾ വളരെ നിർദോഷമാണെന്ന് വിചാരിക്കുന്ന ചില കളിയാക്കലുകളിൽ നിന്നാണ്. ഇത് കുട്ടികളുടെ കാര്യം. അപ്പം അവർ തന്നെ ഈ പറഞ്ഞ പോലെ പാരൻസിനെ കളിയാക്കുന്നത്, ചിലപ്പോൾ അച്ഛനമ്മമാരെ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും അവരുടെ മുടിയെക്കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ തടിയെക്കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ നിറത്തിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് ക്ലാസ്സിൽ ചെറുതായിട്ട് പറയുന്ന, അല്ലെങ്കിൽ അവരവരുടെ തന്നെ രൂപം മെലിഞ്ഞിരിക്കുന്നു, കറുത്തിരിക്കുന്നു, അല്ലെങ്കിൽ വണ്ണം വെച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാതെ ഹേർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പാരൻസ് ആണെന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെ കാര്യം ആദ്യം പറഞ്ഞു തുടങ്ങാം. ദയവായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ക്ലാസ്സിൽ ഏതെങ്കിലും കുട്ടിയെ കളിയാക്കാറുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അങ്ങനെ കളിയാക്കുന്നുണ്ട് എന്നാദ്യം അവർ പറയാൻ സാധ്യതയില്ല. എങ്കിലും അങ്ങനെ ഇരട്ട പേരുകൾ വിളിക്കാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞാൽ നമ്മൾ എന്തായാലും അങ്ങനത്തുള്ള സംസാരങ്ങളൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ കുട്ടികളുമായിട്ട് സ്കൂളിൽ പോയിട്ട് വന്ന് നമ്മൾ വിശേഷം ചോദിക്കുമ്പോൾ. അപ്പം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം വരുമോ എന്ന് അവരോട് തിരിച്ച് ചോദിക്കുക. അങ്ങനെ വിഷമം വരും എന്നാണ് അവർ പറയുന്നതെങ്കിൽ മേലിലെങ്കിലും മറ്റൊരാളെ കളിയാക്കരുതെന്നോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരാളുടെ കുറ്റം, വെറുതെ ഒരു കുറ്റം പറയുക, കുറ്റം പറയാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണല്ലോ, ആർക്കാരെ പറ്റി വേണമെങ്കിലും കുറ്റം പറയാം. അപ്പം അതുകൊണ്ട് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വീട്ടിൽ, അതായത് വളരെ ചെറിയ പ്രായത്തിൽ നമ്മൾ അതിനെ ട്രെയിൻ ചെയ്ത് അത്തരത്തിലൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. മാത്രമല്ല, നമ്മൾ കുട്ടികളുടെ മുമ്പിൽ ഇരുന്ന് ആരെങ്കിലും കുറിച്ച് ബോഡി ഷെയിം ചെയ്യുകയോ ആരെങ്കിലും കുറ്റം പറയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ആദ്യം നമ്മൾ ഒഴിവാക്കുക. ഇത് നമ്മളും അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർക്കൊരു ദോഷകരമായ രീതിയിലായിരിക്കത്തില്ല. പക്ഷേ ഇത് കേൾക്കുന്നൊരു കുഞ്ഞിന് അവരുടെ കുറവുകളെ ഒബ്സർവ് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അത് ആദ്യം ഒഴിവാക്കുക. ഇനി കുറച്ചും കൂടെ മുതിർന്നവരിലേക്ക് പോവാം. അതിൽ നമുക്കിപ്പം ഒരു ടീനേജ് ആ ഒരു രീതിയിലൊക്കെ ആകുമ്പം പൊതുവേ നമ്മൾ പേരൻസ് പറയുന്നത് എന്തോ പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ രൂപത്തെ പറ്റി നമുക്ക് അച്ഛൻ്റെ നിറം കിട്ടിയില്ല, അല്ലെങ്കിൽ അമ്മയുടെ സൗന്ദര്യം കിട്ടിയില്ല, അല്ലെന്നുണ്ടെങ്കിൽ തടി കൂടിപ്പോയി, കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് ടീനേജേഴ്സിനെയും കൊണ്ടുവരാറുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരോട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന സമയത്ത്, അച്ഛനും അമ്മയൊക്കെ പുറത്താക്കിയിട്ട് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത്, അവർ ശരിക്കും കരയുകയാണ് ചെയ്യുന്നത് ആ കുഞ്ഞുങ്ങൾ. അതായത് ഒരു 16, 17, 18 നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇവർ മെൻ്റലി ഭയങ്കര സ്ട്രോങ് ആണ്. പക്ഷെ ഒരിക്കലുമല്ല. അവർക്ക് അതുപോലും എന്ന് വെച്ചാൽ എന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്നാണ് പറയുന്നതെന്നുള്ള രീതിയാണ് അവർ അത് മെൻ്റലി ക്യാരി ചെയ്യുന്നത്. അച്ഛനും അമ്മയും നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഇത് പറയുമ്പോഴത്തേക്ക് ഇവർ നന്നാകും എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അതിൻ്റെ നേരെ വിപരീതമായിരിക്കും അവിടെ സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴും ഇത് കാലാകാലങ്ങളായിട്ട് പറയുന്ന കാര്യമാണ് ഈ കമ്പാരിസണും അങ്ങനത്തെ കാര്യം. കമ്പാരിസണൊന്നും ഇപ്പോൾ ആരും ചെയ്യാറില്ല, എനിക്ക് തോന്നുന്നില്ല അധികം ആൾക്കാർ ചെയ്യാറുണ്ടെന്ന്. പക്ഷേ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കുകയും ഇപ്പോൾ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ എന്തെങ്കിലും എന്താ പറയുക, ഒരു എഴുന്നേറ്റ് നിന്ന് ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ലൗഡായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എത്ര പഠിക്കുന്ന കുട്ടിയാണല്ലോ. ഇപ്പോൾ ചില കുട്ടികളുടെ അടുത്ത് കാര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ അവരിങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, നമ്മുടെ മുഖത്ത് പോലും നോക്കത്തില്ല. അല്ലെങ്കിൽ അമ്മയോ അച്ഛനെ നോക്കും, അവർ വേണം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. ഞാൻ പറയുന്നത് തീരെ കുഞ്ഞുങ്ങളുടെ കാര്യമല്ല, ഒരു 16, 17 വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അവർക്ക് അങ്ങനെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള കോൺഫിഡൻസ് പോലും ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ ഈ പഠിക്കുന്നതിൻ്റെ പേർപ്പസും അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ പഠിക്കുന്നത് നമ്മൾ ചിന്തിക്കും. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ മാർക്സ് സ്കോർ ചെയ്യുന്നവരെ അല്ല ഒരു കമ്പനിക്കാരും എടുക്കുന്നത്, അവരെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചാണ്. മാത്രമല്ല നമ്മുടെ ലൈഫ് സ്കില്ല്, ഇപ്പോൾ പെർഫോമൻസ് അല്ലെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നാൽ അവിടുമായിട്ട് എങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നു, അവിടെ നമുക്ക് എങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഞാൻ ആ വാക്ക് അല്ലെങ്കിൽ നിലനിൽപ്പ് അല്ലെങ്കിൽ സർവൈവൽ എന്നുള്ള വാക്ക് ഉപയോഗിച്ചതിൻ്റെ ഒരു കാര്യം. മറ്റൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾക്ക്, ഇപ്പോൾ 2K kids എന്നൊക്കെ നമ്മൾ പറയുന്ന അവർക്ക് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവില്ല. അവർ ഈ പറഞ്ഞതുപോലെ ഒരു വിഷമത്തിലേക്ക് പോവുകയാണ്. അവർ വളരെ സ്ട്രോങ് ആണ്, അവർ വളരെ അടിപൊളിയാണ്, അവർ വളരെ ഇന്റർനാഷണലി എന്താ ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോംസ് കാണുന്ന, അല്ലെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ഡ്രസ്സ് ചെയ്യുന്ന കുട്ടികളാണെന്ന് നമുക്ക് തോന്നിയാലും പഴയ തലമുറ ഹാൻഡിൽ ചെയ്യുന്ന പോലെ അവർക്ക് പ്രശ്നങ്ങളെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആണെന്നുണ്ടെങ്കിലും വിശ്വാസവഞ്ചനയാണെന്നുണ്ടെങ്കിലും പഠിക്കുന്ന കാര്യത്തിലായാലും ഫെയിലിയർ ആയാലും എല്ലാത്തിലും, ഈവൻ അവരുടെ പ്രൊഫഷനിൽ അവർക്ക് എക്സൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ഒക്കെ അവർക്ക് അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നെല്ലാവരും വിഡ്രോ ചെയ്യാണ്. ഞാൻ ഡിപ്രഷൻ എന്നൊരു ടേം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതൊരു വലിയ ടേമാണ്. അതിനെക്കുറിച്ച് വെറുതെ ചുമ്മാ ഡെസ്പെറേറ്റ് ആയിട്ടിരിക്കുന്നതിന് ഡിപ്രസ്ഡ് ആയിരിക്കുന്നു എന്ന് പറയുന്നത് രണ്ട് രണ്ട് വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നമ്മൾ മെൻ്റലി കുറച്ചും കൂടെ സ്ട്രോങ് ആകുക അല്ലെങ്കിൽ ആക്കുക എന്ന് നമ്മൾ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുക എന്നുള്ള. ഇനി അടുത്തൊരു സ്റ്റേജിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബ്ലിങ്സും ഒക്കെ, അത് പിന്നെ പണ്ട് തൊട്ടേ എന്താ പറയുക, ആങ്ങളെയും പെങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി വളരുന്നുണ്ട്. അത് കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാനേ അവരെ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ, അത് വേറൊരു കാര്യം. അതേസമയം പിന്നീട് കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിലുള്ള ഒരു കാര്യം, ഇപ്പം എനിക്ക് വളരെ റീസെൻ്റായിട്ട് എൻ്റെ മുഖത്ത് ഒരു പ്രൊസീജിയർ ചെയ്യാൻ, മൈക്രോബ്ലേഡ് ചെയ്യാനായിട്ട് എനിക്കൊരു പേഷ്യൻ്റ് വന്നു. അപ്പം പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഹസ്ബൻഡ് കളിയാക്കുന്നു, ഒരു ഒട്ടും പിരികമില്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സത്യം പറഞ്ഞ അവർ അപ്പോൾ പുള്ളി വളരെ നിർദോഷമെന്ന് വിചാരിച്ചൊരു തമാശ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണേ. പക്ഷെ അവർക്കത് വല്ലാതെ ഫീൽ ചെയ്യുകയും അവർ നിരന്തരം വിഷമിക്കുകയും കരയുകയും ചെയ്യുന്നുണ്ട്. അത് കരയുകയും കൂടെ ചെയ്യുന്നത്, അത് കേട്ട് കളഞ്ഞ് തമാശ കളഞ്ഞാൽ നമുക്കതൊരു പ്രശ്നമൊന്നുമല്ല, അല്ല കളിയാക്കുന്നതിനിപ്പോൾ എന്താണെന്ന് വിചാരിക്കാം. പക്ഷെ അത് അങ്ങനെ ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്നെങ്കിൽ തുറന്ന് സംസാരിക്കുക, ഇങ്ങനൊരു വിഷമമുണ്ടെന്ന്. അതല്ല നമുക്കത് തുറന്ന് സംസാരിച്ചിട്ട് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ അവരുടെ ഒരു കാര്യം പറയുമ്പോൾ അവർക്ക് എങ്ങനെ അത് ഫീൽ ചെയ്യുന്നു എന്നുള്ള റിയാക്ഷൻ നമ്മൾ എടുക്കുക, എന്നിട്ട് അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേർക്കും ഫിസിക്കലി അല്ല ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്, അവരുടെ മൈൻഡിന് കുറേ അധികം എന്താ പറയുക, എല്ലാവരുടെ അടുത്തൊന്നും പറയാനും പറ്റത്തില്ല, പറയാൻ ആരും കേൾക്കാനും ഇല്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലേക്ക് മാറും. അപ്പം മാറുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഈ പ്രശ്നങ്ങൾ നിൽക്കുന്നില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പുറത്തുനിന്നൊരു എയ്ഡ് എടുക്കണം. എയ്ഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സൈക്കോതെറാപ്പിയോ അല്ലെങ്കിൽ സൈക്യാട്രിയോ അങ്ങനെ മെഡിക്കേഷൻ വേണ്ടതാണെങ്കിൽ യാതൊരു മടിയും കൂടാതെ നമ്മളത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ മൈൻഡെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, റീവാമ്പ് ചെയ്യാന്ന് പറയും. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പൊളിച്ചെഴുതി കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലും നമ്മുടെ ഈ പറഞ്ഞ പോലെ ചിന്തിക്കുന്ന രീതിയൊക്കെ മാറ്റി കുറച്ചും കൂടെ നമുക്ക് അടിപൊളിയായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടാകും. കാരണം ഞാൻ തന്നെ പല ദിവസങ്ങളിലും പല കാര്യങ്ങളും ഒരുപാട് കാണുകയും കേൾക്കുകയും പേഴ്സണലായിട്ട് കേൾക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം അത് അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കിതുപോലെ ആരെങ്കിലും ഇതുപോലെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഇനി ഇതുപോലെ കൂടുതൽ വീഡിയോസ്, ഇങ്ങനത്തുള്ള വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണം എന്ന് കേട്ടോ. അപ്പോൾ എപ്പോഴും ചെയ്യാൻ സമയം കിട്ടാറില്ല. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.